നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. ഇന്ന് ജൂൺ ഒൻപത് തിങ്കൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. വാർത്തകളിലേക്ക്. മൂന്നാം മോദി സർക്കാരിന്റെ ഒന്നാം വാർഷികം ഇന്ന്. പ്രധാനമന്ത്രി പദത്തിൽ തുടർച്ചയായ പതിനൊന്ന് വർഷം പൂർത്തിയാക്കിയ നരേന്ദ്രമോദി പന്ത്രണ്ടാം വർഷത്തിലേക്ക് കടക്കുകയാണ്. മൂന്നാം ബി ജെ പി സർക്കാരിന് ഒറ്റയ്ക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നേടാനായില്ലെങ്കിലും ഇക്കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കൂടുതൽ ശക്തനും സ്വീകാര്യനുമായ ഒരു പ്രധാനമന്ത്രിയാണ് മോദി വിലയിരുത്തപ്പെടുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. വാർഷിക വിവിധ പരിപാടികളോടെ ആഘോഷിക്കാനാണ് ബി ജെ പിയുടെ തീരുമാനം. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന മെഗാ റാലികളും പദയാത്രകളും പദ്ധതിയിലുണ്ട്. നിലമ്പൂർ വഴിക്കടവിൽ അനധികൃതമായി സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ച പത്താം ക്ലാസ് വിദ്യാർത്ഥി അനന്തുവിന്റെ പേരിൽ രാഷ്ട്രീയ വിവാദം. അനന്തുവിന്റെ മരണം ഗവൺമെന്റ് സ്പോൺസേഡ് മർഡറാണെന്ന് നിലമ്പൂരിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവുമായ ആര്യാടൻ ഷൗക്കത്തും യു ഡി എഫ് നേതാക്കളും മരണവിവരം അറിഞ്ഞ് അഭിപ്രായപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെ മരണത്തിന് പിന്നിൽ ഗൂഢാലോചന ആരോപിച്ച് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ ഇന്നലെ രാവിലെ രംഗത്തെത്തി. സംഭവം നിലമ്പൂരിൽ അറിയുന്നതിന് മുമ്പ് മലപ്പുറത്ത് പ്രകടനം നടന്നുവെന്നും ഇപ്പോൾ എങ്ങനെ ഒരു സംഭവം ഉണ്ടായാൽ ആരായിരിക്കും അതിന്റെ ഗുണഭോക്താക്കളെന്നും വനമന്ത്രി ചോദിച്ചു. ഇതോടെ വനംവകുപ്പ് മന്ത്രിയെ പിന്താങ്ങി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും സി പി എം നേതാക്കളും രംഗത്തെത്തി. ഉന്നയിച്ച ഗൂഢാലോചന ആരോപണത്തെ പിന്തുണച്ച് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സംഭവവുമായി ബന്ധപ്പെട്ട പ്രതിയെ കിട്ടിയല്ലോ, ഇനി പ്രതിയുടെ ഫോൺ കോളടക്കം പരിശോധിച്ച് ഗൂഢാലോചനയിൽ വ്യക്തത വരുത്തണമെന്നും ഒന്നും കിട്ടാതിരിക്കുമ്പോൾ വീണ് കിട്ടിയ അവസരം പോലെ ഈ സംഭവത്തെ ഉപയോഗിക്കുകയാണ് പ്രതിപക്ഷമെന്നും അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂരിൽ വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ രണ്ടുപേരെ കസ്റ്റഡിയിലെടുത്തു. കാട്ടുപന്നിയുടെ ഇറച്ചിക്ക് വേണ്ടി കെണിയൊരുക്കിയ വിനീഷ്, കുഞ്ഞു മുഹമ്മദ് എന്നിവരാണ് കസ്റ്റഡിയിലുള്ളത്. കെണി സ്ഥാപിച്ചത് താനാണെന്നും പന്നിയെ പിടിക്കാനാണ് ഇത് ചെയ്തതെന്നും വിനീഷ് പോലീസിനോട് സമ്മതിച്ചതായി വിവരം. നേരത്തെയും വിനീഷ് സമാനമായ രീതിയിൽ പന്നിയെ പിടികൂടിയതായി പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വിൽപ്പനയ്ക്കാണ് ഇയാൾ പന്നികളെ ഇത്തരത്തിൽ പിടികൂടിയിരുന്നതാണ് പോലീസിന്റെ വിലയിരുത്തൽ. മലപ്പുറം വഴിക്കടവിൽ ഷോക്കേറ്റ് പത്താം ക്ലാസ് വിദ്യാർത്ഥി മരിച്ച സംഭവം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. ഡി എസ് പി കെ അലവിക്കാണ് അന്വേഷണ ചുമതല. ഇതിനിടെ മരിച്ച അനന്തുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തുവന്നു. ഷോക്കേറ്റാണ് മരണമെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വയറിൽ ഷോക്കേറ്റ് പൊള്ളിയ പാടുകളുമുണ്ട്. നേരിൽ നേരിട്ട് കമ്പി വയറിൽ തട്ടിയതുകൊണ്ടാണ് ആഘാതം കൂടിയതെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. നിലമ്പൂർ വഴിക്കടവിൽ അനധികൃതമായി സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്ന് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ ഉത്തരവാദി സ്വകാര്യ വ്യക്തിയെന്ന് K S E B. K S E ബിയുടെ സിംഗിൾ ഫേസ് ലൈനിൽ നിന്ന് തോട്ടി ഉപയോഗിച്ച് നേരിട്ട് വൈദ്യുതി മോഷ്ടിച്ചെടുത്ത് വയർ ഉപയോഗിച്ചും ചിലയിടത്ത് ഇൻസുലേഷൻ ഇല്ലാത്ത കമ്പികൾ ഉപയോഗിച്ചും ലൈൻ വലിച്ചിരിക്കുകയായിരുന്നുവെന്നും സ്വകാര്യ വ്യക്തി കാട്ടിയ നിയമലംഘനത്തിന് കെ എസ് ഇ ബിയെ പഴി പറയുന്നത് തികച്ചും വാസ്തവവിരുദ്ധവും അപലപനീയമാണെന്നും ബോർഡ് വ്യക്തമാക്കി.
നിലമ്പൂരിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവം ദാരുണവും വേദനാജനകവുമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി. കേസിലെ പ്രതി വിനീഷ് പോലീസ് പിടിയിലായി കഴിഞ്ഞുവെന്നും ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ മുതലെടുപ്പിന് കേരളത്തിലെ പ്രതിപക്ഷം തയ്യാറാകുന്നു എന്നത് ഏറെ ഞെട്ടിക്കുന്ന കാര്യമാണെന്നും മന്ത്രി പറഞ്ഞു. നിലമ്പൂരിലുണ്ടായ അപകടം ദൗർഭാഗ്യകരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഇത്തരം സംഭവങ്ങളിൽ നിഷ്ക്രിയമായി ഇരിക്കുന്ന വനം മന്ത്രിയുടെ ഗൂഢാലോചന ആരോപണം വൃത്തികെട്ടതാണെന്നും സി പി എം സംസ്ഥാന ജനറൽ സെക്രട്ടറി എം വി ഗോവിന്ദൻ അതിന് കുടപിടിക്കുകയാണെന്നും സതീശൻ കുറ്റപ്പെടുത്തി. വനമന്ത്രി ആ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ലെന്നും ഉടൻ മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. വഴിക്കടവിൽ കാട്ടുപന്നിക്ക് വെച്ച വൈദ്യുതിക്കെണിയിൽ നിന്ന് വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലെ പ്രതി വിനീഷിനെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നിലമ്പൂർ കോടതിയാണ് വിനീഷിനെ റിമാൻഡ് ചെയ്തത്. പന്നിക്കെണിയിൽ നിന്ന് ഇലക്ട്രിക് ഷോക്കേറ്റ് കുട്ടി മരിച്ച സംഭവത്തിൽ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ സർക്കാരിനാവില്ലെന്നും സർക്കാർ മറുപടി പറഞ്ഞേ തീരൂ എന്നും കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റി അംഗം രമേശ് ചെന്നിത്തല. വന്യജീവി ശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്തം വനംവകുപ്പിനാണെന്നും ആ ഉത്തരവാദിത്തം കൃത്യമായി ചെയ്യുന്നതിന് പകരം സംഭവത്തെ ന്യായീകരിക്കാനും രാഷ്ട്രീയവൽക്കരിക്കാനും വനമന്ത്രി ശ്രമിക്കുന്നത് കണ്ടപ്പോൾ ലജ്ജയും അവമാനവും തോന്നിയെന്നും അദ്ദേഹം പറഞ്ഞു. മലപ്പുറത്തെ സംഭവം തെരഞ്ഞെടുപ്പ് വിഷയമായി കാണുന്നില്ലെന്നും വന്യജീവി മനുഷ്യ സംഘർഷമല്ല നടന്നതെന്നും പി വി അൻവർ. ആശുപത്രി റോഡ് ഉപരോധിച്ചല്ല യു ഡി എഫ് പ്രകടനം നടത്തേണ്ടതെന്നും സർക്കാർ സ്പോൺസേഡ് കൊലപാതകമെന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രസ്താവന ശരിയല്ലെന്നും ഷൗക്കത്ത് മാപ്പ് പറയണമെന്നും അൻവർ ആവശ്യപ്പെട്ടു. അതേസമയം പന്നി ആക്രമിച്ച് പരിക്കേറ്റ മൂന്നുപേർ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നുണ്ടെന്നും ഇത്തരം വന്യജീവി ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും എന്നാൽ വനംമന്ത്രി പാട്ടുപാടി നടക്കുകയാണെന്നും അൻവർ വിമർശിച്ചു. ഭാരതാംബ വിവാദത്തിൽ ഗവർണറോടുള്ള സമീപനത്തിൽ സി പി എമ്മിനും സി പി ഐക്കുമിടയിലെ ഭിന്നത കൂടുതൽ ശക്തമായ റിപ്പോർട്ടുകൾ. ദേശീയ പതാക ഉയർത്തി ഭാരത് മാതാ കി ജയ് വിളിച്ച ബിനോയ് വിശ്വം അടക്കമുള്ള സി പി ഐ നേതാക്കൾ വൃക്ഷത്തൈ നട്ടതിലാണ് സി പി എമ്മിന് അതൃപ്തി. ഭാരത് മാതാ വിളിയിൽ സംവാദം വേണമെങ്കിൽ പിന്നീടാകാമെന്നും ഇപ്പോൾ അതിനില്ലെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. രാജ്ഭവനിലെ കാവിക്കൊടിയേന്തിയ ഭാരതാംബ ചിത്രത്തിൽ വിവാദം തള്ളി ഗവർണർ. ഭാരതമാതാവ് എല്ലാറ്റിനും മുകളിലാണെന്നും ചർച്ച വേണ്ടെന്നും രാജേന്ദ്ര അർലേക്കർ പറഞ്ഞു. സി പി ഐയുടെ പ്രതിഷേധത്തെ കുത്തിയാണ് ഭാരത് മാതാവിനെ ഇതുവരെ ഓർക്കാത്തവർ ഇപ്പോൾ ജയ് വിളിക്കുന്നതെന്നും ഗവർണറുടെ പരിഹാസം. അൻപത്തിരണ്ട് ദിവസം നീളുന്ന ട്രോളിംഗ് ഉപരോധത്തിന് ഇന്ന് അർദ്ധരാത്രി മുതൽ തുടക്കമാകും. ഇന്ന് രാത്രി പന്ത്രണ്ടിന് നീണ്ടകര പാലത്തിന്റെ സ്പാനുകളെ ബന്ധിച്ച് ചങ്ങലയിടുന്ന ചങ്ങലയിടുന്നതോടെ സംസ്ഥാനത്ത് നിരോധനം നടപ്പിൽ വരും. പരമ്പരാഗത യാനങ്ങൾക്ക് മാത്രമാണ് ഈ കാലയളവിൽ കടലിൽ പോകാൻ അനുമതി ഉള്ളത്. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ അടിയന്തര യോഗം വിളിച്ചു. വിവിധ വകുപ്പ് മേധാവികളുമായി ഇന്ന് രാവിലെ ചർച്ച നടത്തും. ഉപകരണമില്ലാത്തതിനാൽ ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചതോടെയാണ് അടിയന്തര യോഗം. ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്കുള്ള കരാറുകൾ കഴിഞ്ഞ രണ്ട് വർഷമായി ശ്രീചിത്രയിൽ പുതുക്കിയിരുന്നില്ല. താൽക്കാലികമായി കരാർ നീട്ടി പഴയ വിലയിൽ തന്നെയായിരുന്നു ഉപകരണങ്ങൾ എത്തിച്ചിരുന്നത്. ഇതോടെ കരാറുകാർ ഉപകരണങ്ങൾ എത്തിക്കാതെയായി. ബാക്കിയുണ്ടായിരുന്ന സ്റ്റോക്കും എടുത്തുകൊണ്ടുപോയി. ഉത്തരേന്ത്യക്കാരനായ ഡയറക്ടറും ഡോക്ടറും അടക്കമുള്ള ജീവനക്കാരും തമ്മിലുള്ള ഭിന്നതകളും പ്രശ്നത്തിന്റെ കാരണമാകുന്നതാണ് റിപ്പോർട്ടുകൾ. സർക്കാരിനെതിരെ വിമർശനവുമായി കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ. മദ്യത്തിന്റെ ഉപയോഗം കുറയ്ക്കുമെന്ന് പറഞ്ഞ സർക്കാർ മദ്യവ്യാപനം മുഖ്യ കർമ്മ പദ്ധതിയാക്കിയെന്നും I T മേഖലയിൽ പോലും മദ്യവിൽപ്പനയ്ക്കുള്ള അവസരം ഒരുക്കുന്നുവെന്നും സുധീരൻ പറഞ്ഞു. മദ്യമയക്കുമരുന്ന് സംഘങ്ങളെ സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും കൂടാതെ പി എസ് സിയെ സർക്കാർ നോക്കുകുത്തിയാക്കിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. കുട്ടനാട് താലൂക്കിലെ സ്കൂളുകൾ ഇന്നു മുതൽ തുറക്കും. കുട്ടനാട് മേഖലയിലെ വെള്ളക്കെട്ട് പ്രതിസന്ധി ഒഴിഞ്ഞതോടെയാണ് സ്കൂളുകൾ ഇന്നു മുതൽ തുറക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് പ്രദേശത്തെ നിരവധി വീടുകളടക്കം വെള്ളം കയറിയിരുന്നു. വെള്ളം ഇറങ്ങിയോടെയാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കാൻ തീരുമാനിച്ചത്. വയനാട് തൊണ്ടർനാട് ചീപ്പാട് ബ്യൂറോസിലെ മോഷണ കേസിൽ വഴിതിരിവ്. മോഷണം നടന്നതിന്റെ മറവിൽ ഉദ്യോഗസ്ഥർ മദ്യക്കുപ്പികൾ കടത്തിയെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കണ്ടെത്തൽ.
രാജ്യത്ത് ആറായിരം കടന്ന് കോവിഡ് കേസുകൾ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുന്നൂറ്റി എഴുപത്തെട്ട് കേസുകൾ കൂടി റിപ്പോർട്ട് ചെയ്തതോടെ രോഗികളുടെ എണ്ണം ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിമൂന്നായി ഉയർന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ആറ് കോവിഡ് മരണവും റിപ്പോർട്ട് ചെയ്തതിൽ മൂന്നെണ്ണം കേരളത്തിലാണ്. ഇടുക്കിയിൽ കുഴിയിൽ വീണ് കടുവയെ മയക്ക് വെടിവെച്ച് പിടികൂടി. കുഴിയിൽ കടുവയ്ക്കൊപ്പമുണ്ടായിരുന്ന നായയെയും മയക്ക് വെടിവെച്ച് പുറത്തെത്തിച്ചു. ഇടുക്കി ചെല്ലാർ കോവിൽ മെട്ട് ഏലത്തോട്ടത്തിൽ കുഴിയിൽ വീണ കടുവയാണ് വനംവകുപ്പ് നേരത്തെ ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ മയക്ക് വെടിവെച്ച് പിടികൂടിയത്. കൂട്ടിൽ കയറ്റിയ കടുവയെ പെരിയാർ കടുവാ സങ്കേതത്തിലെ പ്രത്യേക കേന്ദ്രത്തിലേക്ക് മാറ്റി. കിറ്റക്സ് എം ഡി സാബു എം ജേക്കബിന് മറുപടിയുമായി സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവ്. കേരളം വിടുമെന്ന് ആവർത്തിച്ച് പറഞ്ഞവർ ഇപ്പോഴും ഇവിടെ തന്നെ തുടരുന്നുണ്ടെന്ന് മന്ത്രി പരിഹസിച്ചു. കിറ്റക്സ് ഇത്രയും വളർന്നത് കേരളത്തിൽ നിന്നാണെന്ന് ഓർക്കണമെന്നും മനസ്സമാധാനം വേണമെങ്കിൽ അവനവൻ തന്നെ വിചാരിക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവായ വ്യവസായിയുടെ പ്രതികരണമാണ് ശനിയാഴ്ച കണ്ടതെന്നും മന്ത്രി പി രാജീവ് കുറ്റപ്പെടുത്തി. കേരളം ആരുടെയും പിതൃസ്വത്തല്ലെന്നും കീറ്റക്സിന് കേരളത്തിൽ തുടരാൻ ആരുടെയും ഔദാര്യം ആവശ്യമില്ലെന്നും കിറ്റക്സ് എം ഡി സാബു ജേക്കബ്. സംസ്ഥാന വ്യവസായ മന്ത്രി പി രാജീവിന്റെ വിമർശനത്തിന് മറുപടി പറയുകയായിരുന്നു സാബു. സ്വന്തം കഴിവില്ലായ്മയും പോരായ്മയും മറച്ചുവെക്കാൻ മറ്റുള്ളവരെ കുറ്റം പറയുകയാണെന്നും സാബു ജേക്കബ് പറഞ്ഞു. സംസ്ഥാനത്ത് ഇന്ന് ഓൺലൈൻ ടാക്സി ഡ്രൈവർമാർ പണിമുടക്കും. ഓൺലൈൻ ടാക്സി കമ്പനികൾ ചൂഷണം ചെയ്യുന്നുവെന്നും ഓൺലൈൻ ടാക്സി രംഗത്ത് നിരക്ക് ഏകീകരണം വേണമെന്നും ആവശ്യപ്പെട്ടാണ് സമരം നടക്കുക. ലോകത്തെ ഏറ്റവും വലിയ കണ്ടെയ്നർ കപ്പലായ എം എസ് സി ഐറിനെ ഇന്ന് വിഴിഞ്ഞം തുറമുഖത്ത് ബർത്ത് ചെയ്യും. രാവിലെ എട്ട് മണിയോടെയാണ് ബർത്തിംഗ്. തൃശൂർ സ്വദേശിയായ ക്യാപ്റ്റൻ വില്ലി ആന്റണിയാണ് എം എസ് സി ഐറിനയുടെ കപ്പിത്താൻ. പെരിന്തൽമണ്ണ പാലൂർക്കോട്ട വെള്ളച്ചാട്ടത്തിന്റെ അപകടത്തിൽ ഒരാൾ മരിച്ചു. വെങ്ങാട് സ്വദേശി മുത്തേടത്ത് ഷിഹാബുദ്ദീനാണ് മരിച്ചത്. വെള്ളച്ചാട്ടത്തിന് മുകൾ ഭാഗത്തുള്ള വഴുവഴുപ്പുള്ള പാറക്കെട്ടിലൂടെ ഒഴുകി താഴേക്ക് പതിക്കുകയായിരുന്നു ഷിഹാബുദ്ദീൻ എന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പഴയിടത്ത് സുഹൈൽ, ഷഹജാദ് എന്നിവർക്ക് പരിക്കേറ്റ്. ഇവരെ പെരിന്തൽമണ്ണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തമിഴ്നാട് നീലഗിരി പന്തലിനടുത്ത് കാട്ടാനാക്രമണത്തിൽ മലയാളി മരിച്ചു. ജോയ് ആന്റണി എന്നയാളാണ് മരിച്ചത്. വീടിന് നൂറ് മീറ്റർ അകലെ ചന്തക്കുന്ന് എന്ന സ്ഥലത്തെ കാപ്പിത്തോട്ടത്തിൽ വെച്ചാണ് കാട്ടാന ആക്രമിച്ചത്. കാട് കയറാൻ കാട്ടാ കൂട്ടാക്കാതിരുന്ന കാട്ടാനെ വനംപാലകർ എത്തിച്ചാണ് ഓടിച്ചത്. കണ്ണൂരിൽ വിവിധയിടങ്ങളിലായി മൂന്ന് പേർ പുഴയിൽ മുങ്ങി മരിച്ചു. സമീപകാലത്ത് നടന്ന മുഴുവൻ ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകളുടെ വിവരങ്ങളും പുറത്തുവിടണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ടീമിന്റെ I P L വിജയാഘോഷത്തിൽ പങ്കെടുത്ത ക്രിക്കറ്റ് അസോസിയേഷൻ ക്ഷണിച്ചതുകൊണ്ടും ഗവർണർ അടക്കം പങ്കെടുക്കുമെന്ന് അറിയിച്ചുകൊണ്ടുമാണ് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ. തമിഴ്നാട്ടിലെ ബി ജെ പി നേതാവ് കേന്ദ്രമന്ത്രിയും ബി ജെ പി ദേശീയ നേതാവുമായ അമിത്ഷായുടെ താക്കീത്. തമിഴ്നാട്ടിൽ അടുത്ത വർഷം B J P A I D M K സർക്കാർ വരുമെന്ന് അമിത്ഷാ. കർണാടകയിലെ മുൻ ബജ്രംഗൾ നേതാവ് സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തിൽ അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസിക്ക് കൈമാറി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.